നവഗ്രഹങ്ങളിൽ പേരിനൊപ്പം ഈശ്വരൻ എന്ന് ചേർത്ത് വിളിക്കുന്നത് ശനിയെ മാത്രമാണ്. അതാണ് ശനീശ്വരന്റെ പ്രത്യേകത. ആയുസ്സും ആരോഗ്യവും വേണമെങ്കിൽ ഈശ്വരാനുഗ്രഹം വേണം. ഒപ്പം ശനിയുടെ സ്ഥാനം ശുഭവുമായിരിക്കണം ജാതകത്തിൽ. ശനിയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് നീതിയും ന്യായവും ധർമ്മവുമാണ്. ശനീശ്വരന് ധനവാൻ ദരിദ്രൻ, വലിയവൻ ചെറിയവൻ, രാജാവ് മന്ത്രി, തൊഴിലാളി നേതാവ് എന്ന വ്യത്യാസമില്ല. ആ ദൃഷ്ടിക്ക് മുമ്പിൽ എല്ലാവരും സമന്മാർ. ഇന്ന് ഭൂമിയിൽ കാണുന്ന മനുഷ്യരുടെ ജീവിതം മാത്രമല്ല, പൂർവജന്മകർമ്മങ്ങളും ആ ദീർഘദൃഷ്ടിക്കും കുശാഗ്രബുദ്ധിക്കും മനഃപാഠമാണ്. മുഖം നോക്കാതെ ശിക്ഷ വിധിക്കുമ്പോൾ മനുഷ്യരെ മാത്രമല്ല ദൈവത്തെപ്പോലും ശനീശ്വരൻ വെറുതെ വിടില്ല. അതിനാലാണ് എല്ലാവരും ശനിയെ പേടിക്കുന്നത്. വാസ്തവത്തിൽ അതിന്റെ ആവശ്യമില്ല. ശുദ്ധാത്മാക്കൾക്ക് ശനി നല്ലവനും ദുഷ്ടർക്ക് പേടിക്കേണ്ടവനുമാണ്. ശനീശ്വരൻ പന്ത്രണ്ട് രാശികളിൽ ഒരു പ്രാവശ്യം ചുറ്റിവരാൻ ഏകദേശം മുപ്പത് വർഷമെടുക്കും. ഈ മുപ്പത് വർഷത്തിനിടയിൽ ഒരു മനുഷ്യ ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ പലതാണ്. ഏറെക്കുറെ എല്ലാ കാര്യങ്ങളും മുപ്പത് വർഷത്തിനിടയിലാണ് സംഭവിക്കുന്നത്. മുപ്പത് വർഷത്തിൽ കൂടുതൽ ആരും കുടികെട്ടിക്കിടക്കുകയോ ദാരിദ്ര്യവും കഷ്ടപ്പാടും അനുഭവിക്കേണ്ടി വരികയോ ചെയ്യാത്തത് ശനിയുടെ സഞ്ചാരപഥത്തിന്റെ പ്രത്യേകത കൊണ്ടാണ്. ദശാസന്ധിയാണ്, ദൃഷ്ടിദോഷമുണ്ട് എന്നൊക്കെ പറയാറില്ലേ, അതുതന്നെ ഇത്. അതുപോലെ ശനീശ്വരൻ നന്മകൾ വാരി വിതറാൻ തുടങ്ങിയാൽ അതാരാലും തടുക്കാനുമാകില്ല. സദ്ഗുണസമ്പന്നനായ ശനിയുടെ യാത്ര മറ്റു ഗ്രഹങ്ങളുടേതുപോലെയല്ല. ഒരു രാശിയിൽ രണ്ടര വർഷമാണ് താമസം. അതാണ് പന്ത്രണ്ട് രാശിയിലൂടെയും ചുറ്റിവരാൻ മുപ്പത് വർഷം വേണമെന്ന് പറയുന്നത്. ഒരു ജാതകത്തിലെ ഒന്ന്, രണ്ട്, പന്ത്രണ്ട് വീടുകളിലൂടെയുള്ള ഏഴര വർഷത്തെ സഞ്ചാരകാലമാണ് ഏഴരശ്ശനി. ഏറെ കഷ്ടകാലമായി കരുതപ്പെടുന്നത് ഇതാണ്. മൂന്നാമിടത്ത് ശനി നിന്നാൽ ധനലാഭം, നാലിൽ ദുരിതം, അഞ്ചിൽ വിരഹം, ആറിൽ അർത്ഥലാഭം എന്നാണ് ഫലം. ശനി ഏഴാം വീട്ടിലെത്തുമ്പോൾ കണ്ടകശനിയാകും. ധനനാശമാണ് ഫലം. എട്ടാമിടത്തിലെ ശനി ദേഹാരിഷ്ടതയും ചെലവുമുണ്ടാക്കും. ചെലവുകൾ ശുഭകാര്യങ്ങൾക്കാവും എന്നതാണ് വിശേഷം. ഒൻപതിലെ ശനി കാര്യതടസ്സവും ബന്ധനവും സൃഷ്ടിക്കും. പത്തിലെ ശനി രോഗവും വ്യയവുമുണ്ടാക്കും. പതിനൊന്നിലെ ശനി കീർത്തിയും ധനവും സുഖവും തരും. വിചാരിക്കും പോലെ വിശ്വരൂപ പരാക്രമിയല്ല ശനിഭഗവാൻ. ശാന്തസ്വരൂപനാണ്, ശാന്തശീലൻ. ശനിദോഷം മാറ്റാൻ പരമശിവനെ വില്വപത്രങ്ങളാൽ പൂജിക്കുക, അന്നദാനം ചെയ്യുക. തമിഴ്നാട്ടിലെ തിരുനള്ളാർ എന്ന ശനീശ്വര ക്ഷേത്രത്തിൽ പോയി കുളിച്ചു തൊഴുക. തീർച്ചയായും എന്നാൽ നന്മയുണ്ടാകും. തിരുനള്ളാർ എന്ന ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും.